ആ അടിപൊളിയായിട്ട് പാടി, ആ ഉഷാറായിട്ട് പാടി. ഇനി എല്ലാ പരിപാടിയിലും പങ്കെടുക്കണം കേട്ടോ. എന്താ പേരെന്താന്ന് പറഞ്ഞേ?
ദേവനന്ദ. കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന് ഉണ്ണിക്കളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന് ഉണ്ണിക്കളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്.
ഹായ്. അപ്പൊ വൈരംങ്കോട് വേല മഹോത്സവത്തിന്റെ ഗംഭീരമായിട്ടുള്ള ദേശവരവുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ല?
അപ്പോൾ വൈരംങ്കോട് വേലൻ്റെ അന്ന് പട്ടർനടക്കാവ് വെച്ചിട്ടാണ് ഞാൻ ആ മിടുക്കിനെ കണ്ടിട്ടോ. ഒരു രക്ഷയില്ല മോളെ പാട്ട്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് വെക്കുന്നുണ്ട്, കുറച്ചുള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മിടുക്കി പൊളിയാണ് കേട്ടോ.
അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവ്യാണ്. വേതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി. തേനെന്നും പാലൊന്നും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവ്യാണ്. വേതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി. കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന് ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്.
ആ അടിപൊളിയായിട്ട് പാടി, ആ ഉഷാറായിട്ട് പാടി. ഇനി എല്ലാ പരിപാടിയിലും പങ്കെടുക്കണം കേട്ടോ. എന്താ പേരെന്താന്ന് പറഞ്ഞേ?
ദേവനന്ദ.
ആ ഏത് സ്കൂളിൽ പഠിക്കണേ?
G L P S Naduvattom.
എവിടെ?
G L P S Naduvattom.
ആ നടുവട്ടം. എത്രയിലാണ് പഠിക്കണേ?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിലാ. ആ മൂന്നാം ക്ലാസ്സിൽ ഇത്രയും നന്നായിട്ട് പാടുമ്പോൾ ഇനി വരും വർഷങ്ങളിലൊക്കെ നന്നായിട്ട് പാടട്ടെ കേട്ടോ. എല്ലാ മത്സരത്തിലും പങ്കെടുക്കുക, സൂപ്പറായിരുന്നു. നമുക്കതിൽ കാണാം കേട്ടോ, യൂട്യൂബിലും കാണാം, ഫേസ്ബുക്ക് പേജിലും കാണാം. ഇതാരാ അമ്മയാണോ? മോളെ നന്നായിട്ട് ഇനി പ്രോത്സാഹിപ്പിക്ക്. ഇതാരാ അമ്മമ്മയാണോ?
അല്ല, ചേച്ചിയാണ്, ഏട്ടന്റെ ഭാര്യയാണ്.
ഏ ആ ആ ആ ശരി. ആ അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടത് സന്തോഷമുണ്ട് മോനാ കേട്ടോ. എല്ലാവരോടും നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കും മോളെ. അപ്പൊ നമുക്ക് ചാനലിൽ കാണാം.
ഹായ്.
ഹായ്. അപ്പൊ വൈരംങ്കോട് വേല മഹോത്സവത്തിന്റെ ഗംഭീരമായിട്ടുള്ള ദേശവരവുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ല?